സമാധി വിവാദം കേരളത്തെ കൊണ്ടു നിർത്തുന്നത് ഏതോ ഇരുണ്ട കാലത്താണെന്ന് ആരും പറയാതെ തന്നെ അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും മനസ്സിലായി കാണണം. വിശ്വാസമാകാം, അത് അന്ധവിശ്വാസമായാൽ എങ്ങനെയെന്ന് മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുകയാണ് കേരളത്തിലെ പരിഷ്കൃത സമൂഹം, അതായത് സാക്ഷര സമൂഹം ഒന്നടങ്കം ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്ന ചില പരാമർശങ്ങളാണ് ഈ വാർത്താശകലത്തിൻ്റെ അടിസ്ഥാനം. ദേശാഭിമാനിയിൽ എഴുതി ആറാലമൂട് ഗോപൻ്റെ മരണം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു, മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു, ഇന്ന് സംസ്കരിക്കും. അതാണ് ദേശാഭിമാനി എഴുതിയത്. മീഡിയ വണ്ണും ഏകദേശം അതേപോലെ തന്നെയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇന്ന് നടന്നത് അപ്പോൾ ഇതിനെതിരെ ചില എന്താണ് സംഘി ക്യാപ്സൂളുകളുമായി ഇറങ്ങിയ ആളുകൾ പറഞ്ഞു, ഇത് കണ്ടില്ലേ, ഒരു സ്വാമിയെ അധിക്ഷേപിക്കുന്ന കണ്ടില്ലേ, ഗോപനെന്ന് മാത്രമേ വിളിക്കൂ. എന്നിട്ട് ഈ മീഡിയ വണ്ണിൻ്റെ സമുദായത്തെയും അവരുടെ ആചാരങ്ങളെയൊക്കെ തെറി പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെയുള്ള പ്രചരണം നടന്നത്. ഏതായാലും ആറാലമൂട് മണിയൻ എന്ന് പറയുന്ന ചുമട്ടുതൊഴിലാളി, അദ്ദേഹം ഗോപനായി, അദ്ദേഹം സ്വാമിയായി, അദ്ദേഹം സന്യാസിയായി എന്നൊക്കെ ബന്ധുക്കൾക്കും അതുപോലെ തന്നെ അതിനെ വിശ്വസിക്കുന്നവർക്കും പറയാം. പക്ഷേ ഒരു ജനാധിപത്യ സമൂഹത്തിൽ മാധ്യമങ്ങൾ എന്തെഴുതണം എന്ന് തീരുമാനിക്കേണ്ടത് മാധ്യമങ്ങൾ തന്നെയാണ്. കാരണം ഇങ്ങനെ അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ എഴുതാൻ പാടുള്ളതല്ല. അതിന് തെളിവാണ് ഇന്ന് പ്രധാനപ്പെട്ട പത്രങ്ങളൊക്കെ തന്നെ ആറാലമൂട് സ്വദേശി ഗോപൻ്റെ മരണം എന്താണ് വീണ്ടും സംസ്കാരം നടത്തി എന്ന തരത്തിൽ, സമാധിയിരുത്തി എന്ന തരത്തിൽ തന്നെ ഇന്ന് വാർത്ത കൊടുത്തു. പ്രത്യേകിച്ച് മലയാള മനോരമ. മലയാള മനോരമ അങ്ങനെ പെട്ടെന്ന് മനം മാറ്റുന്ന ആളുകളല്ല. മനോരമ എഴുതി ആറാലമൂട് സ്വദേശി ഗോപൻ എന്ന് തന്നെയാണ് ഹെഡ്ലൈൻ. അപ്പോൾ മനസ്സിലാക്കുക, ജനാധിപത്യ സമൂഹം മുഴുവൻ ഗോപൻ ഗോപൻ തന്നെയാണ്. അല്ലാതെ ഗോപൻ സ്വാമിയൊക്കെ ആകണമെങ്കിൽ അതിന് സന്യാസ ദീക്ഷ എന്ന സംഭവമുണ്ട്, അതിന് സന്യാസി പരമ്പരകളുണ്ട്, അഖാഡകളുണ്ട്, അവിടെയൊക്കെ സന്യസിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ മഹാകുംഭമേളയൊക്കെ കാണുന്നില്ലേ? ഈ സന്യാസിമാരെയൊക്കെ നമ്മൾ എവിടെയെങ്കിലും പൊതുസമൂഹങ്ങളിൽ കണ്ടിട്ടുണ്ടോ? എത്ര പേരാണ്, കോടിക്കണക്കിന് ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളാണ് അവിടെ മഹാകുംഭമേളയ്ക്ക് എത്തുന്നത്. അവരുടെ സന്യാസം എന്ന് പറഞ്ഞ എല്ലാം ഉപേക്ഷിച്ച് ഇവൻ തുന്നലുകളുള്ള കുപ്പായം പോലും ഇടാതെ അത്രമാത്രം എന്താണ് ലോകവുമായി, അതായത് ബാഹ്യലോകവുമായി ഇടപെടാതെ കഴിയുന്ന ആളുകളാണ് സന്യാസിമാരുടെ ഗണത്തിൽ വരുന്നത്. പല പല അഖാഡകളുണ്ട്, പല ആചാര രീതികളുണ്ട് അവർക്ക്. പക്ഷേ ഇത് കുടുംബമായി ജീവിച്ച ഒരു കുടുംബക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു എന്ന് വെച്ച് സമാധി ഇരുത്തുക, സമാധി ഇരുന്നു എന്ന് പ്രചരിപ്പിക്കുക. ഇപ്പോൾ പറയുന്നത് തീർത്ഥാടന കേന്ദ്രമാക്കാൻ പോകുന്നു എന്നാണ് മക്കളുടെ ആഗ്രഹം. അതെന്തുമാകട്ടെ, അവരുടെ ആഗ്രഹം എന്തുമാകട്ടെ, പക്ഷേ ഗോപൻ ഗോപൻ തന്നെയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം നടന്ന എഴുന്നള്ളത്ത് മഹാമഹമൊക്കെ, മരിച്ച് ഇത്ര മണിക്കൂർ കഴിഞ്ഞാൽ മൃതദേഹം സംസ്കരിക്കണമെന്ന് എന്നുള്ളതാണ് പൊതുചട്ടം. അത് 8 ദിവസം ജീർണിച്ച മൃതദേഹം എന്താണ് വീണ്ടും കേസിൻ്റെ ഭാഗമായി, അന്വേഷണത്തിൻ്റെ ഭാഗമായി പോസ്റ്റ്മോർട്ടത്തിന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. അവിടെ നിന്ന് മൃതദേഹം ചെമ്പട്ട് പുതപ്പിച്ച് ഇങ്ങനെ റോഡ് നീളെ കൊണ്ടുപോവുകയാണ്. ഇത് എന്തുമാത്രം സുരക്ഷിതത്വമില്ലായ്മയാണ്, അല്ലെങ്കിൽ രോഗങ്ങൾ പടരുന്നതിന് ഇടയാക്കുന്നതാണ് എന്ന ബോധമൊന്നും ഇവർക്ക് ഇല്ലാതെ പോയി. മഹാസമാധിയോ സമാധിയിരുത്തലോ വേണമെങ്കിൽ മൊബൈൽ മോർച്ചറിയിൽ തന്നെ കൊണ്ടുപോകാമായിരുന്നല്ലോ. അങ്ങനെ ഒരു സുരക്ഷിതത്വം, സമൂഹത്തിൻ്റെ സുരക്ഷിതത്വം മാനിച്ചില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിനെതിരെയൊക്കെ നിയമ നടപടിയൊക്കെ സ്വീകരിക്കേണ്ടതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. മഹാസമാധി ഇരുത്തി അതെത്ര ആദ്യം 500 കിലോ ഭസ്മവും 50 കിലോ കർപ്പൂരവുമാണ് അവർ കരുതി വെച്ചിരുന്നത്. ആദ്യത്തെ സമാധിയിലാണെങ്കിൽ ഒരാൾക്ക് മാത്രം ഇരിക്കാവുന്ന ഇടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത് കെട്ടിയപ്പോൾ അത് വിസ്തൃതമാക്കി, കുറച്ചുകൂടി വിശാലമായി പണിതു. അതിനകത്ത് ഇദ്ദേഹത്തെ ഇരുത്തിയ ശേഷം 500 കിലോ ഭസ്മം ഇട്ടു, പിന്നെ 50 കിലോ കർപ്പൂരം ഇട്ടു. എന്നിട്ടും നിറയുന്നില്ല. പിന്നെ വീണ്ടും 1500 കിലോ ഭസ്മം കൂടി വാങ്ങേണ്ടി വന്നു, 200 കിലോ കർപ്പൂരം കൂടി വാങ്ങേണ്ടി വന്നു. ഏകദേശം 2000 കിലോ ഭസ്മവും 250 കിലോ കർപ്പൂരവുമാണ് ഈ സമാധി, അതായത് ഇദ്ദേഹത്തെ ഗോപനെ മറവ് ചെയ്യുന്നതിന് വേണ്ടി മക്കളും അതുപോലെ തന്നെ അവിടെ കൂടിയ ഹൈന്ദവ സംഘടനകളും സംഘപരിവാർ സംഘടനകളും കൂടി ശേഖരിച്ചതും വാങ്ങിയതും. പിന്നെ ചില സന്യാസിമാരുടെ സാന്നിധ്യത്തിൽ, ചില മഠങ്ങളുടെ അധിപന്മാരുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ ശവസംസ്കാര ചടങ്ങ് നടന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ജനാധിപത്യ അല്ലെങ്കിൽ സാക്ഷര കേരളമെന്നൊക്കെ നമ്മൾ അഭിമാനിക്കുമ്പോൾ ജനാധിപത്യം കുഴപ്പമില്ല, ജനാധിപത്യത്തിനകത്ത് എല്ലാവർക്കും അവരവരുടെ ഇഷ്ടവും അനിഷ്ടവും ഒക്കെ ഉണ്ടാകും, അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് അത് പറയാൻ കഴിയുകയില്ല. പക്ഷേ ഒരു സാക്ഷര സമൂഹത്തിൽ, ഒരു ശാസ്ത്ര അവബോധമുള്ള സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത് കാണുമ്പോൾ പരിഷ്കൃത സമൂഹമെന്ന് നമ്മൾ ആത്മാഭിമാനം കൊണ്ട് പുളകിതരാകുമെങ്കിലും, കേരളമെന്ന് കേട്ടാൽ അഭിമാനം വാനോളം ഉണ്ടാകുമെന്നൊക്കെ പറയുമെങ്കിലും ഇത്തരം അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിൻ്റെ ജീർണതയാണ് എടുത്ത് തുറന്നു കാണിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ തരമില്ല.